Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ള കാര്യം വീഡിയോൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ അടുത്ത് കുറേ വെട്ടുകഷ്ണം തുണികളുണ്ട്. പഴയ തുണികളല്ല, വെട്ടുകഷ്ണം തുണികളാണ്, നല്ല തുണികളാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു കാർപ്പറ്റ്, അതായത് ഒരു ചവിട്ടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. എന്തായാലും നമ്മുടെ അടുത്ത് ഇനിയിപ്പോൾ വെട്ടുകഷ്ണം തുണികളില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പഴയ തുണികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു സംഭവമാണ്. എന്തായാലും വീഡിയോ കണ്ടു നോക്കുക. നമുക്കൊരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
ഇത് ഇത്രയായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്ന തുണികൾ. ഇതൊന്നും പഴയ തുണികളൊന്നും കേട്ടോ, നമ്മളെ നല്ല തുണികളാണ്, വെട്ടുകഷ്ണം തുണികളാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തയ്യലൊക്കെ നടന്ന ആ ഒരു ഷോപ്പുണ്ടല്ലോ, അവിടെ പോയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തുണികളൊക്കെ വാങ്ങാറുണ്ട്, എനിക്ക് എന്തെങ്കിലും ചെയ്ത് നോക്കാമെന്നുള്ള ഉദ്ദേശത്തിന്. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുള്ള കുറച്ച് തുണികളായിരുന്നു ഇത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തായാലും ചവിട്ടി ഉണ്ടാക്കി നോക്കട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ബേസായിട്ട് വേണ്ട ഒരു വലിയ തുണി വേണം കേട്ടോ. അപ്പം ഞാൻ അത് നല്ല കോട്ടൻ്റെ തുണിയായിരിക്കണം, അല്ലെങ്കിൽ കട്ടിയുള്ള ഏതെങ്കിലും നല്ല കട്ടിയുള്ള തുണിയായിരിക്കണം. അത് നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഊരി പോകാത്ത തുണികളായിരിക്കണം, അതായത് അടിയിൽ ബേസ് വരുന്നതാണല്ലോ. സോ അപ്പോൾ ഇതാ ഞാൻ അങ്ങനത്തെ ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. 18 × 16 ഇഞ്ചിലുള്ളൊരു വലിയ തുണിയായിരുന്നു ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കട്ടിയുള്ള തുണി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ 18 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയുള്ള കുറേ തുണികൾ നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനത്തെ ഒരുപാട് തുണികൾ വേണം. ജസ്റ്റ് ഞാൻ ആദ്യം ആ ഒരു നീളത്തിലും വലുപ്പത്തിലും ഒരു തുണി കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഞാനിങ്ങനെ ഓരോ തുണിയിലും ജസ്റ്റ് ഇങ്ങനെ അതിങ്ങനെ അതിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാനുണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ അത് കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് നമ്മൾ ആദ്യം ഒരു പീസ് തുണി കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു മാർക്ക് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ മുകളിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഒരേ ലെവലിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ അളവ് കൊടുത്തിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഒരു ഐഡിയ ആണ്. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നീളവും വീതിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റി മാറ്റിയൊക്കെ എടുക്കാം കേട്ടോ. നീളവും വീതിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലോ കുറച്ച് കൂടിപ്പോയാലോ കുറച്ച് കുറഞ്ഞു പോയാലൊന്നും വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വലിയ മാറ്റാണ് വേണമെങ്കിൽ ഇതിലും നല്ല നീളത്തിലുള്ള തുണിയൊക്കെ എടുക്കാം. ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഇത്, അതായത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചെറിയ ചവിട്ടിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും പീസുകൾ ഇതിൽ നിന്നും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്യുന്നത് അങ്ങനെ കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം കട്ട് ചെയ്യുന്നത് കാണിച്ചിട്ടുള്ളത്. എന്തായാലും കുറേ പീസുകൾ നമുക്ക് വേണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമുക്ക് തട്ട് തട്ടായിട്ട് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ ഇതാദ്യം തന്നെ പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു നമ്മുടെ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വലിയ പീസാണ്. അതായത് 18 × 16 ഇഞ്ചിൽ വരുന്ന ആ ഒരു വലിയ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയിൽ വെച്ചിട്ട് നമ്മൾ ഇത് ഓരോന്നോരോന്നായിട്ട് അടിച്ച് കൊടുക്കണം കേട്ടോ. വേറെ കൂടുതൽ ഡെക്കറേഷനും പണിയും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ചെറിയ പീസുകളുണ്ടായിരുന്നല്ലോ, അതായത് 18 ഇഞ്ച് നീളത്തിലും അതേപോലെ തന്നെ ആ ഒരു 4 ഇഞ്ച് വീതിയിലും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് തുണികളുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു കട്ട് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ജസ്റ്റ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അതിൽ നമ്മൾ മുകളിൽ കുറച്ച് സ്ഥലവും കാര്യങ്ങളൊന്നും വിടേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ അത് എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടെ വെച്ച് തന്നെ ഇതുപോലൊരു ഭാഗം നമ്മൾ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിച്ചു കൊടുക്കുന്ന ടൈമിൽ ഞാൻ ഒരൊറ്റ അടുപ്പ് മാത്രമേ അടിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ല സെക്യൂറായിട്ട് നിൽക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ രണ്ടടുപ്പൊക്കെ അടിക്കാം കേട്ടോ, കാരണം നമ്മൾ ചവിട്ടിയാണല്ലോ. പക്ഷേ ഇതിൻ്റെ മുകളിൽ വേറെ ഒരു അടുപ്പും കൂടെ വരുന്നത് കൊണ്ടാണ് ഞാനിത് ഒറ്റ അടുപ്പ് മാത്രം കൊടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ലാസ്റ്റ് ഒന്നും കൂടെ എല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെ ഒരൊറ്റം മാത്രം കൊടുക്കാമെന്ന് വിചാരിച്ചു, ഒരു സ്റ്റിച്ച് മാത്രം മതിയെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ആവശ്യത്തിന് തന്നെ ഉള്ളതാണല്ലോ, വേറെ ആർക്കും കൊടുക്കാനോ വിൽക്കാനോ ഒന്നുമല്ലല്ലോ. അതുകൊണ്ട് ഒറ്റ അടുപ്പാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ അറ്റം വരെ ആ ഒരു ഇത് നമ്മൾ ഇതേപോലെ അടിച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തൊരു പീസ് തുണി എടുക്കുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ രണ്ടാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ടല്ലോ. രണ്ടാക്കി മടക്കിയിട്ട് അതിനുശേഷം നമ്മൾ ആദ്യം നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായ അതുണ്ടല്ലോ, ആ ഒരു ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് അങ്ങ് ഉയർത്തി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് നമ്മൾ അടുത്ത സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇതിന് കുറച്ച് താഴ്ചയിലോ കാര്യങ്ങളിലൊന്നും ചെയ്യേണ്ട, തൊട്ടടുത്തായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് ഈ ഒരു സംഭവം, അതായത് ചവിട്ടിയാണല്ലോ, നല്ല കട്ടിയൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പേസും കാര്യങ്ങളൊന്നും വിടണ്ട. ജസ്റ്റ് അതിൻ്റെ തൊട്ട താഴെ തന്നെയായിട്ട് നമ്മൾ ഇതേപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു തുണി രണ്ടാക്കിയിട്ട് മടക്കുന്നു. അതിനുശേഷം അവിടെ നമ്മൾ നേരെയായിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുന്നു. പിന്നെ ഞാനിത് എൻ്റെ അടുത്തുണ്ടായിരുന്ന ആ ഒരു തുണികളുണ്ടായിരുന്നല്ലോ, അത് വേറെ വേറെ കളറായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു കളർ കോമ്പിനേഷൻ കൊടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന നല്ല കുറേ ഉണ്ടായിരുന്ന തുണികളുണ്ടായിരുന്നു. അപ്പം അതിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് ഈ ഒരു പിങ്ക് കളർ പോലെ വരുന്ന ആ ഒരു കളറുണ്ടല്ലോ, അതായിരുന്നു കൂടുതലുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ വെച്ചിട്ട് ചെയ്യാം. ബാക്കി ഓരോ തുണികൾ അവിടെ നമുക്ക് ഓരോ സൈഡിലായിട്ട് അങ്ങനെ കൊടുക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ആ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയാണ് എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്തും ഉണ്ടാവുക അങ്ങനെ കുറേ തുണികൾ ഒരേ കളറുള്ളതുണ്ടെങ്കിൽ അത് ഭംഗിയുണ്ടാവും, കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അല്ലെങ്കിൽ രണ്ട് കളർ മാത്രം വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ അതും ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു രണ്ടാമത്തെ ലെയർ ഉണ്ടല്ലോ, അത് നമ്മൾ അടിച്ച് വന്നപ്പം ഇതുപോലെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒന്നിൻ്റെ മുകളിൽ നമ്മൾ താഴത്തെ ആ രണ്ടാമത്തെ ലെയർ നമ്മൾ ചെറിയ രീതിയിലേ കാണൂ, നല്ല രീതിയിലൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇനി ഓരോന്നോരോന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഞാൻ കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല. അത് നമ്മൾ ജസ്റ്റ് മൂന്നാമത്തതും ചെയ്ത് കൊടുക്കുന്നത് ഇതേപോലെ തന്നെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ തൊട്ട് തൊട്ട് താഴെ തന്നെയായിട്ട് വെക്കുന്നു, അങ്ങനെ അടിച്ചു കൊടുക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ വേണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ നൂലിൻ്റെ കളറ്. അതായത് നമുക്ക് നൂലിൻ്റെ കളർ ഏത് കളർ വേണമെങ്കിലും എടുക്കാം. കാരണം നമ്മൾ ആദ്യത്തെ അവസാനം അടിക്കുന്ന അടുപ്പുകൾ മാത്രമേ പുറമേ കാണുള്ളൂ, ഇതൊന്നും പുറമേ കാണില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഏത് നൂല് വെച്ചിട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ ലാസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഒരേ കളർ നൂല് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു അറ്റം വരെ അതും കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ അവസാനം വരെ ഈ ഒരു മെത്തേഡ് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാനിത് കൂടുതലായിട്ടൊന്നും കാണിക്കാത്തിട്ടുള്ളത്. ജസ്റ്റ് മൂന്നെണ്ണം കൂടെ ചെയ്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ജസ്റ്റ് ഒരു പിക്ചർ കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ മൂന്നെണ്ണം ചെയ്ത് കൊടുത്തത്. അപ്പം ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. ഇതിൻ്റെ അറ്റം വരെ നമുക്കിനി അത് ഫിനിഷിംഗ് ആയിട്ട് ലാസ്റ്റ് വരെ ചെയ്ത് കൊടുക്കണം. ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന കളർ കോമ്പിനേഷനൊക്കെ ഞാൻ നോക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു അറ്റം വരെ നമുക്ക് ഇതേപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ ഇതാ ചെയ്തിട്ട് ഏകദേശം പകുതി എത്തിയപ്പോൾ ഉള്ള ലുക്കാണിത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത് പിങ്കാണ്. കാരണം എൻ്റെ അടുത്തുണ്ടായിരുന്ന വലിയൊരു പീസ് തുണി എന്ന് പറയുന്നത് ഒരു പിങ്ക് കളറിലുണ്ടായിരുന്നു കേട്ടോ. സോ അതുകൊണ്ടാണ് ഞാനത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു പകുതി വരെ നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴേക്കും കുറേ തുണികൾ തന്നെ വേണം. നമ്മുടെ അടുത്ത് വെട്ടി കഷ്ണം തുണികളായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ തുണികളുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ചവിട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവസാനം വരെ നമ്മൾ ചെയ്ത് കൊടുത്തപ്പം ഇനി നമുക്കിതിൻ്റെ വക്കും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കണം. പിന്നെ ലാസ്റ്റ് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യണം. നല്ല ചവിട്ടീൻ്റെ രൂപത്തിലാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഈ ഒരു വെക്കേഷൻ ടൈമിൽ നമ്മുടെ അടുത്തുള്ള പഴയ തുണികളും ഇതുപോലുള്ള വെട്ട് കഷ്ണം തുണികളൊക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ചവിട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഓൺലൈനായിട്ടും അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടൊക്കെ നമുക്ക് ആവശ്യമുള്ളവർക്ക് കൊടുത്ത് പൈസ വാങ്ങി അങ്ങനെ ഒരു വരുമാനം ഇതിൽ നിന്നും ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു ചവിട്ടീൻ്റെ സംഭവം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കൂട്ടി അടിച്ചു കൊടുക്കണം. അതായത് നമുക്ക് ഇങ്ങനെ കുറച്ച് ലൈൻ ലൈൻ പോലെ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ചവിട്ടീൻ്റെ ലുക്കിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ അതിൻ്റെ ഒരു അറ്റത്തുനിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു ഇഞ്ച്, ഒരു ഒന്നോ രണ്ടോ ഇഞ്ച് വ്യത്യാസത്തിൽ ഇതേപോലെ ജസ്റ്റ് ആ ഒരു അറ്റം വരെ ഇതേപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ആ ഒരു ലൈന് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ ഇതൊന്ന് പിന്നെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. നല്ല രീതിയിലൊന്ന് സ്റ്റിച്ചായിട്ട് അവിടെ നിൽക്കണമല്ലോ. അപ്പോൾ അതിനും കൂടിയിട്ട് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു 2 ഇഞ്ചിൻ്റെ വ്യത്യാസത്തിൽ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു അടുപ്പ് നമ്മൾ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതാ ഒരടുപ്പ് നമ്മൾ അടിച്ചു കൊടുത്താൽ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ അറ്റം വരെ അടിച്ചു കൊടുക്കുന്നത്, ഒരു 2 ഇഞ്ചിൻ്റെ വ്യത്യാസത്തിൽ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ തന്നെ 2 ഇഞ്ചിൻ്റെ വ്യത്യാസത്തിൽ ഒരടുപ്പും കൂടെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തടുത്തായിട്ട് നമ്മൾ ഓരോന്നോരോന്ന് ഓരോരോ ഭാഗത്തായിട്ട് ഇതേപോലെ അടുപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പക്ഷേ ഞാൻ പറയുമ്പോൾ കേൾക്കുമ്പോഴോ നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും കേട്ടോ. പിന്നെ ഇതുപോലുള്ള ചവിട്ടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ വീട്ടിലൊക്കെ ഇരുന്നിട്ട് ചെയ്തു നോക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ഐഡിയ ആണ് കേട്ടോ. പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് മെഷീൻ നിർബന്ധമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് കൈത്തുന്നി തുന്നിയാലും വലിയ പണിയോ കാര്യങ്ങളൊന്നുമില്ല. കട്ട് ചെയ്യാനുള്ള പണിയാണ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഓരോ ലൈന് ലൈനായിട്ട് ഇട്ട് കൊടുത്തപ്പം ഈ ഒരു ലുക്കിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ അറ്റം വരെ ഇത് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ വക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ജസ്റ്റ് വക്കടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ വക്കിൻ്റെയും പീസ് എടുക്കുക. ഓരോ വക്കിൻ്റെയും, അതായത് 4 വശങ്ങളുണ്ടല്ലോ, 4 വശത്തിൻ്റെയും സെയിം അളവിലുള്ള തുണികൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ജസ്റ്റ് അവിടെ വെച്ച് മടക്കി അടിച്ചു കൊടുക്കുക. അത്ര പണി മാത്രമേ ഉള്ളൂ. നമുക്കൊന്ന് വക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു 4 വശങ്ങളൊക്കെ പെർഫെക്റ്റ് ആവണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ലാസ്റ്റ് തുന്നുന്ന ആ ഒരു തുന്നുണ്ടല്ലോ, നമ്മൾ ആ ഒരു കള്ളി കള്ളി പോലെ ആക്കി കൊടുക്കുമ്പോൾ ആ ഒരു ടൈമിൽ മാത്രം ഒരേ കളർ നൂലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ആ ഒരു തുന്ന് മാത്രമാണ് നമ്മൾ പുറമേ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് തുന്നുന്ന ടൈമിൽ ഒരേ കളർ നൂലെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ലെയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും 4 വശങ്ങളൊക്കെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് 18 ഇഞ്ച് നീളവും അതേപോലെ തന്നെ 4 ഇഞ്ച് വീതിയുടെ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ആദ്യം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു തുണിയിൽ ബാക്കിയുണ്ടെങ്കിൽ അത് ആ തുണി എടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് നമ്മളിതാ അതിൻ്റെ ആ ഒരു നല്ല വശത്ത് വെച്ചിട്ട് ഈ തുണീൻ്റെ നമ്മൾ കട്ട് ചെയ്തിരുന്ന ആ ഒരു പീസിൽ അതിൻ്റെ അത് ജസ്റ്റ് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് മുഴുവനായിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം അത് ജസ്റ്റ് ബാക്കോട്ടേക്ക് തിരിച്ചിടുകയാണ്. തിരിച്ചിട്ടിട്ട് നമ്മൾ ആ ഒരു നല്ല രീതിയിൽ അടിച്ചെടുക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അത് ജസ്റ്റ് ഇതാ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് ബാക്കിലേക്ക് തള്ളി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ബാക്ക് വശത്ത് കൂടി നമ്മൾ അടിച്ചെടുത്തിട്ട് നല്ല സെക്യൂർ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ബാക്കി 3 വശങ്ങളും നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം ഒരു വശം മാത്രം ഞാൻ ജസ്റ്റ് സ്പീഡൊന്നും ഇല്ലാതെ കാണിച്ചതാണ്. ജസ്റ്റ് ഈ ഒരു വീഡിയോ നമ്മൾ ഒരു തവണ കൂടെ കണ്ടാൽ മതി കേട്ടോ, ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ. ഇത് ഭയങ്കര ലെങ്ത് ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ ആ ഒരു വശം മാത്രം അടിക്കുന്നത് കാണിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ അടിച്ച് വന്നപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചവിട്ടീൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മൾ നേരിട്ട് കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ട്. നമ്മൾ ഈ ഒരു ക്യാമറയിൽ അങ്ങനെ ഈ ഒരു ലൈനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കാണുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ അടുത്ത് ഇതുപോലെ പഴയ തുണികളോ വെട്ടുകഷ്ണം തുണികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സംഭവം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വെക്കേഷൻ സമയത്ത് നല്ലൊരു വരുമാന മാർഗ്ഗം കൂടിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഏതെങ്കിലും ഇതുപോലെ എന്തെങ്കിലും മൽക്കോലത്തെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അത് മാത്രമല്ല ഞാൻ ഇതുപോലെ ചവിട്ടി ഉണ്ടാക്കുന്ന പഴയ തുണികൾ വെച്ച് ചവിട്ടി ഉണ്ടാക്കുന്ന വേറെയും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും ബൈ.